ഡിവൈൻ മിറാക്കിളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം വരാഹിയമ്മേ നമ. ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന പുണ്യാക്ഷരങ്ങളാണ് വാരാഹിയമ്മയുടെ നാമങ്ങളും മന്ത്രങ്ങളും. ഏത് കാര്യത്തിലും തടസ്സമാണോ എങ്കിൽ എല്ലാ തടസ്സങ്ങളും മാറ്റിയെടുക്കാൻ വാരാഹിയമ്മയുടെ മന്ത്രങ്ങൾക്ക് സാധിക്കുന്നതാണ്. കലിയുഗ വരദയായ വാരാഹി ദേവിയെ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അമ്മ നമ്മുടെ കഷ്ടതകൾ മാറ്റിത്തരുന്നതാണ്. ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള പുണ്യാക്ഷരങ്ങളാണ് വാരാഹി ദേവിയുടെ നാമങ്ങളും മന്ത്രങ്ങളും. അഷ്ടദാരിദ്ര്യ ദുഃഖമകറ്റുന്ന ദേവിയാണ് വാരാഹി ദേവി. ദേവി പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നതാണ്. ഉഗ്രശക്തിയുള്ള ദേവിയെ ലളിതമായ മന്ത്രങ്ങൾ കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അമ്മയിൽ പൂർണ്ണ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുക. ദേവി ഒരു കവചം പോലെ നമ്മുടെ കൂടെ ഉണ്ടാകുന്നതാണ്. കുളിച്ച് ശുദ്ധിയായി മന്ത്രങ്ങൾ ഉരുവിടുന്നതാണ് ഉത്തമം. 21, 108, 1008, 10008 എന്നീ സംഖ്യകളിൽ മന്ത്രങ്ങൾ ഉരുവിടാവുന്നതാണ്. അതിരാവിലെ ഉണർന്ന് ഈ മന്ത്രം ജപിച്ചു തുടങ്ങുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് അതിവിശേഷപ്പെട്ട ഫലങ്ങൾ നൽകുന്നതാണ്. ജപിച്ചു തുടങ്ങുമ്പോൾ തന്നെ പ്രതിസന്ധികൾ നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അതിനുള്ള ശക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. ഇതാണ് ആ മന്ത്രം. ഓം അക്ഷോഭ്യായേ നമ. ഓം അക്ഷോഭ്യായേ നമ. ഓം അക്ഷോഭ്യായേ നമ. ദേവിയിൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് ദേവി ഒരു വഴി കാണിച്ചു തരുന്നതാണ്. നിങ്ങളുടെ കടബാധ്യതകൾ തീരുകയും ഐശ്വര്യം വന്നു ചേരുകയും ചെയ്യുന്നതാണ്.